ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രം ചർച്ച ചെയ്യേണ്ട കാര്യമല്ല മുല്ലപ്പെരിയാർ പ്രശ്നം. ജനങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന് Periyar Valley Protection Movement chairman advocate Stephen Isaac. സംസ്ഥാന സർക്കാരിനും ഉന്നത ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയിട്ടുണ്ട്. സുപ്രീം കോടതി സ്വമേധയാ പ്രശ്നത്തിൽ ഇടപെട്ടത് കേരളത്തിന് ആശ്വാസം പകരുന്നുണ്ട്. വയനാടിന്റെ പശ്ചാത്തലത്തിലും കോടതി പരാമർശത്തെ തുടർന്നുമാണിപ്പോൾ ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരും രാഷ്ട്രീയ നേതാക്കളും പ്രശ്നം പരിഹരിക്കാതെ വലിയ ദുരന്തം ഉണ്ടാക്കരുതെന്നും സ്റ്റീഫൻ ഐസക് പറഞ്ഞു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം എന്നാണ് പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ മാത്രമാണ് സർക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും സാംസ്കാരിക നേതാക്കന്മാരും ഇത് ചർച്ചയിൽ കൂടി ഉന്നയിക്കുന്നത്. എന്നാൽ അതല്ല വേണ്ടിയത്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയത് ശാശ്വതമായ ഒരു പരിഹാരമാണ്. അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ സ്വമേധയാ ഇതേക്കുറിച്ചൊന്ന് ചിന്തിക്കാം, അതേ മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ കുറിച്ച് പഠിക്കാം, മുല്ലപ്പെരിയാർ ഇഷ്യൂവിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് വീണ്ടും അത് ചർച്ചയിൽ കൂടി തീരുമാനമുണ്ടാക്കാമെന്ന് സുപ്രീം കോടതി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? നമ്മുടെ സംസ്ഥാന സർക്കാർ മാത്രമല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേഖലകളിൽ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അപ്പം നമ്മൾ കൃത്യസമയത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ വലിയൊരു ദുരന്തം വരുത്തിവെക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. അത് അതല്ല വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.